ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ചെടികളാണ് നിങ്ങൾ കിട്ടുന്നത്, അതായത് മദർ പ്ലാന്റുകളാണ് നിങ്ങൾ കിട്ടുന്നത്. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ കാറ്റലോഗാണ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഫ്ലവർ എല്ലാം അതിലുള്ളതാണ്. അപ്പോൾ ഒത്തിരി പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു 10 ദിവസമെങ്കിലും ക്ഷമിക്കണം. കാരണം ഒത്തിരി ഓർഡർ ഉള്ളത് കൊണ്ടാണ് താമസിക്കുന്നത്. എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും, ആർക്കും പ്ലാന്റുകൾ അയച്ചു തരാതിരിക്കില്ല. അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ കാറ്റലോഗുകളാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ആ കാറ്റലോഗിലുള്ള ചെടികൾ തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ മദർ പ്ലാന്റുകളാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. 100 രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും അത് കിട്ടും എന്നെനിക്ക് വിശ്വാസമില്ല. നിങ്ങൾക്കും അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സെല്ലേഴ്സ് ഇങ്ങനെ വില കുറച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന്. ഞാനിങ്ങനെ വില കുറച്ച് കൊടുക്കും, അത് എൻ്റെ അവകാശമാണ്, അത് മനസ്സിലാക്കുക. എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നവരും ഏറ്റവും കൂടുതൽ ഈ സെല്ലേഴ്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. 2-3 പേരെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അല്ലാതെ കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, നിങ്ങളിൽ തന്നെ ഉണ്ട്. അതായത് പ്ലാന്റ് ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാൽ, അല്ലെങ്കിൽ 3-4 ദിവസം താമസിച്ചാൽ ഉടൻ തന്നെ വന്ന് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അഡീനിയം താമസിച്ചു എന്ന് പറഞ്ഞൊന്നും കേടാവുകയൊന്നുമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള വലിയ പ്ലാന്റുകളാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. മദർ പ്ലാന്റുകളാണ്. ഗ്രാഫ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒത്തിരി ഗ്രാഫ്റ്റ് ചെയ്യാവുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഇത്. അപ്പോൾ 10-ൽ കൂടുതൽ 50-ൽ കൂടുതലൊക്കെ എടുക്കുന്നവർക്ക് വളരെ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ് കിട്ടാൻ താമസിച്ചാൽ ഉടനെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ ഭീഷണിയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ സൈബർ സെല്ലിൽ പരാതി കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയാണ്. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് ഞാൻ പറയട്ടെ ആദ്യം തന്നെ. അപ്പോൾ നിങ്ങളെ പറ്റിക്കുവാൻ വേണ്ടിയല്ല ഞാനിത് നടത്തുന്നത്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ പ്ലാന്റ് കിട്ടിയിട്ട് ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നവർ ഒന്നുകിൽ അവർ ഇതിനു മുമ്പ് പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം, അതായിരിക്കണം അവരിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കാര്യം, ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കുക. വാട്സാപ്പ് മെസ്സേജ് മാത്രമേ ഇനി ഞാൻ നോക്കുകയുള്ളൂ. വാട്സാപ്പ് മെസ്സേജിൽ നിങ്ങൾ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ അയക്കാവുന്നതാണ്. ഫോൺ വിളിക്കേണ്ട കാര്യമില്ല. കാരണം ദിവസവും 100-ഉം 200-ഉം കോളുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ നിരന്തരം ശല്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഒരു 100 കോളുകൾ അല്ലെങ്കിൽ 100 മെസ്സേജുകളൊക്കെ അയക്കുന്നവരുണ്ട്. 100 കോൾ, ഒരാൾ ഇന്നലെ ഒരു 50 കോളുകൾ വിളിച്ചിരിക്കുന്നു. ആ ആളിന് മനസ്സിലായി കാണും എന്താണെന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക കഴിവതും. ആരും സെല്ലേഴ്സ് ആരും ഇതുപോലെ ഫോൺ എടുക്കുന്നവരാരും ഉണ്ടാകുന്നു എനിക്ക് തോന്നുന്നില്ല. ഒത്തിരി സെല്ലേഴ്സ് ഞാനും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഞാനും പല പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അവരാരും തന്നെ കോളുകൾ സ്വീകരിക്കാറില്ല, ഓൺലി മെസ്സേജ് മാത്രമാണ്. ഞാൻ മാത്രമാണ് ഇപ്പോൾ ഒത്തിരിയെങ്കിലും കോള് എടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ വെറൈറ്റി പൂക്കളൊക്കെ പുതിയതാണ്, ഇന്നലെ ഇട്ട കാറ്റലോഗാണ്. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്യുകയാണ്. ആവശ്യമുള്ളവർ ഇതും കൂടി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 10 ദിവസം കൂടി കൊടുക്കാൻ കാണും പ്ലാന്റുകൾ. ഈ കാറ്റലോഗിലുള്ള പ്ലാന്റുകൾ 10 ദിവസം കൂടിയേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ പ്ലാന്റ് കിട്ടാത്തവർ ആരും പേടിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും പ്ലാന്റ് കിട്ടും. ഒരുപാട് ഓർഡർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേര് പറയുന്നുണ്ട് 5 ദിവസം കൊണ്ട് എനിക്ക് കൊൽക്കത്തയിൽ നിന്ന് കിട്ടി. അവർക്കൊക്കെ ഒരു പക്ഷേ ബിസിനസ് കുറവായിരിക്കാം, അങ്ങനെയുള്ളവർക്ക് അയച്ചു തരാൻ കഴിയുന്നു. പക്ഷേ നമുക്ക് ഡെയിലി ഒരു 100 ഓർഡറെങ്കിലും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി ഓർഡർ അവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കൊൽക്കത്തയിൽ നിന്നും വരുന്ന പ്ലാന്റുകളാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, വീണ്ടും ചില ആൾക്കാർ പറയുന്നു അഡ്രസ്സിൽ കൊൽക്കത്ത എന്നാണല്ലോ കിടക്കുന്നത്, എന്താണ് നിങ്ങളല്ലേ അയച്ചു തരുന്നത്? വീഡിയോ ദയവ് ചെയ്ത് മൊത്തവും കണ്ടതിന് ശേഷം, മുഴുവനും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം തുടക്കം കണ്ടിട്ട് ഞാനാണ് പ്ലാന്റ് അയച്ചു തരുന്നതെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇത് കൊൽക്കത്തയിൽ നിന്നും വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇവിടെ നിന്നും വാങ്ങാൻ കിട്ടും. പല നഴ്സറികളിലും കൊടുക്കുന്നത് 250-300 രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ആ പ്ലാന്റുകളാണ് ഞാൻ 100 രൂപയ്ക്കും 80 രൂപയ്ക്കും 90 രൂപയ്ക്കും ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതും ഒരു 5 അല്ലെങ്കിൽ 10, അതിൽ കൂടുതൽ കാറ്റലോഗ് അവർ നിങ്ങൾക്ക് കാണിക്കാറില്ല. അല്ലെങ്കിൽ 5 പ്ലാന്റിൻ്റെ പടം കാണിച്ചതിന് ശേഷം അല്ലെങ്കിൽ വീഡിയോ കാണിച്ചതിന് ശേഷം ആ 5 പ്ലാന്റാണ് നിങ്ങൾക്ക് വിൽക്കുന്നത്. ഞാനിവിടെ 10ഉം 60ഉം കാറ്റലോഗ് തന്നിട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതുപോലെ വിലക്കുറച്ച് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കസ്റ്റമറുടെ അങ്ങനെയാണ് കസ്റ്റമറുടെ സ്വഭാവവും ഇടപെടലും. അതുകൊണ്ട് ആവശ്യക്കാർ മാത്രം വാങ്ങുക, അല്ലാത്തവർ ദയവ് ചെയ്ത് എൻ്റെ അടുത്തുനിന്ന് വാങ്ങാതിരിക്കുക. അതുപോലെ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് ഇത് ഞാൻ വേറെ വാങ്ങിച്ചു കൊള്ളാം, റീഫണ്ട്, അതുപോലെ തന്നെ 2 ദിവസം താമസിച്ചാൽ ഉടനെ റീഫണ്ട് തരൂ, റീഫണ്ട് തരൂ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനിത് അയച്ചു കൊടുത്തതിന് ശേഷം, പൈസ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് ഇതിൽ വലിയ പ്രോഫിറ്റൊന്നുമില്ല, ഒരു ചെറിയ പ്രോഫിറ്റ് മാത്രം എടുത്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഞാൻ പൂക്കളോടുള്ള ചെടികളോടുള്ള താല്പര്യം കാരണം മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം എനിക്കും ഇതിനോടൊപ്പം പുതിയ പുതിയ വെറൈറ്റികൾ എനിക്ക് സ്വന്തമാക്കാൻ കഴിയും. അതുകൊണ്ട് മാത്രമാണ് ഞാനിതും ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ 500 രൂപയോ ഒരു 1000 രൂപയോ എനിക്ക് കിട്ടിയിട്ട് എനിക്ക് വേറെ ഒന്നും നേടാനൊന്നുമില്ല, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾ, ഇതൊക്കെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതും, അത് മനസ്സിലാക്കുക. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.